രാജഗോപാൽ സാർ, എൻ വാസുവിന്റെ അറസ്റ്റ് അത് കേരള രാഷ്ട്രീയത്തെ അല്ലെങ്കിൽ സി പി എമ്മിനെ തന്നെ ഞെട്ടിച്ച ഒന്നായിരുന്നു. പാർട്ടി പ്രവർത്തകനാണ്, പൊതുപ്രവർത്തകനാണ്. ഏറ്റവും ഒടുവിൽ ചാർത്തിയിരിക്കുന്നത് എന്ന് പറയുന്നത് അഴിമതി നിരോധന നിയമമാണ്. റിമാൻഡ് റിപ്പോർട്ടൊക്കെ ഞെട്ടിക്കുന്നതാണ്. വ്യക്തമായ പങ്കുണ്ട് എന്ന് തെളിവ് സഹിതം പുറത്തു വന്ന റിമാൻഡ് റിപ്പോർട്ട്. എൻ വാസുവിന്റെ അറസ്റ്റിന്റെ ഒരു പശ്ചാത്തലം, ഏറ്റവും ഒടുവിൽ ചാർത്തിയിരിക്കുന്ന അഴിമതി നിരോധന നിയമം എങ്ങനെ വിലയിരുത്താം?
ഇത് ഇന്നിപ്പം രാവിലെ നമ്മള് പത്ത് മണി പത്തര പതിനൊന്ന് മണിയാകുന്നു. ഈ സമയത്ത് വലിയ അധികാരത്തോടു കൂടി വലിയ സൂപ്പർ പവറോടുകൂടി ഇരുന്ന ഒരു വലിയ നേതാവ് അല്ലെ, ദേവസ്വം ബോർഡിന്റെ രണ്ട് തവണ കമ്മീഷണറും ഒരു തവണ പ്രസിഡന്റുമായിരുന്ന എൻ വാസു ഇപ്പൊ കൊട്ടാരക്കര ജയിലില് രാവിലെ, ഇപ്പൊ ജയിലിലത്തെ ഭക്ഷണം നമുക്കറിയത്തില്ല, ഒരു പക്ഷെ ഉണ്ടയോ വല്ലോ ആയിരിക്കും, ഉണ്ടയാണോ അതോ ഇനി പുതിയ മെനു വന്നതുകൊണ്ട് എന്താണെന്ന് അറിഞ്ഞുകൂടാ. വാസു സഖാവ് ഉണ്ടയൊക്കെ കഴിച്ചേച്ച് ഇങ്ങനെ വിശ്രമത്തിലായിരിക്കും. അദ്ദേഹം ഒരു പക്ഷെങ്കില് വാർത്തകളൊക്കെ അറിയുന്നുണ്ടാകും, അല്ലെങ്കിൽ ജയിലിൽ ചെന്ന് കഴിഞ്ഞാല് റിമാൻഡ് ചെയ്ത് കഴിഞ്ഞാൽ ചില ജോലികളൊക്കെ ചെയ്യണമല്ലോ, അവിടെ വെറുതെ അടങ്ങിയിരിക്കാനൊക്കത്തില്ല. അപ്പൊ അവിടെ പരിസരത്ത് പോയി എന്തെങ്കിലും ജോലിക്ക് പോയിട്ടുണ്ടോ ഒന്നും അറിഞ്ഞുകൂടാ. എന്തായാലും അദ്ദേഹത്തിന്റെ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്. അത് പറഞ്ഞ പോലെ പുതിയ മെനു വന്നതുകൊണ്ട് സ്കൂൾ കുട്ടികളെക്കാൾ മികച്ച മെനു ആണെന്നാണ് ഇപ്പൊ ജയിലിൽ പറയുന്നത്. ആഴ്ച രണ്ട് ദിവസം ചപ്പാത്തി പിന്നെ ചിക്കന് ഒക്കെ ഉണ്ടെന്നാണ് പറയുന്നത്, ബീഫും ഒക്കെ ഉണ്ടെന്നാണ്. എന്തായാലും നമ്മുടെ ഒരു പഴയ സങ്കല്പത്തിൽ പറയുകയാണെങ്കിൽ ഉണ്ടയൊക്കെ കഴിച്ച് അദ്ദേഹം ഇങ്ങനെ കഴിഞ്ഞു കൂടുകയാണ്. ഒന്ന് ആലോചിച്ച് നോക്കി, ഒരു മനുഷ്യന്റെ പതനം കണ്ടില്ലേ? ഒരു മനുഷ്യന്റെ പതനം, പതനം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് കഴിഞ്ഞ ഒരു പത്ത് നാൽപ്പത് വർഷമായിട്ട് പൊതുരംഗത്ത് പൊതുരംഗത്ത് സജീവമായിട്ട് നിന്ന ഒരാളിന്റെ പതനമാണ്. രണ്ടായിരത്തി പതിനെട്ട് വരെ രണ്ടായിരത്തി പതിനെട്ട് വരെ പേരുദോഷമൊന്നും അദ്ദേഹം കേൾപ്പിച്ചിട്ടില്ല. ഈ കഴിഞ്ഞ ഒരാറേഴ് വർഷത്തെ പ്രവർത്തനങ്ങളിലാണ്. അതില് മൂന്ന് വർഷമാണ് സജീവമായിട്ട് നിന്നിരിക്കുന്നത്. മൂന്ന് വർഷമാണ് സജീവമായിട്ടുള്ള കൊള്ളകളൊക്കെ നടന്നിരിക്കുന്നത്, പതിനെട്ട് പത്തൊമ്പത് ഇരുപത് വർഷങ്ങളിൽ. ആ വർഷങ്ങളിൽ നടത്തിയ പ്രവർത്തനങ്ങളുടെ അല്ലെങ്കിൽ കൊള്ളകളുടെ അല്ലെങ്കിൽ ആർക്കൊക്കെയോ കൂട്ടുനിന്നതിന്റെ അല്ലെങ്കിൽ അദ്ദേഹം സ്വയം പണമുണ്ടാക്കാൻ ചെയ്ത പ്രവൃത്തിയുടെ അനുഭവമാണ് ഇപ്പൊ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മൾ പറഞ്ഞില്ലേ, ഈ ദൈവത്തിന്റെ മുതൽ കക്കുന്നവർക്ക് ആർക്കും ഒരിക്കൽ പിടിക്കപ്പെടും, എന്നും അങ്ങനെ നേരം വെളുക്കുന്നത് വരെ കക്കാനൊക്കത്തില്ലല്ലോ, ഒരിക്കൽ പിടിക്കപ്പെടും എന്നുള്ളതിന്റെ സൂചന തന്നെയാണ് ശബരിമലയില് ഇപ്പൊ കണ്ടില്ലേ, കഴിഞ്ഞ ഈ വരുന്ന പതിനാറാം തീയതി നട തുറക്കുകയാണ്. അവിടുത്തെ രണ്ടു മാസത്തെ സീസൺ ആരംഭിക്കാൻ പോവുകയാണ്. അതിനു മുമ്പ് പ്രധാനപ്പെട്ട കള്ളന്മാരൊക്കെ അയ്യപ്പന്റെ സ്വർണവും തിരുവാഭരണത്തിനകത്തിലെ സ്വർണങ്ങളും മറ്റു കാര്യങ്ങളും ഒക്കെ മോഷ്ടിച്ച ആളുകളൊക്കെ അകത്താകും. ആ രീതിയിലേക്കാണ് കേസിന്റെ നിലപാട് പോകുന്നത്. S I T S I T ഇന്നലെ നടത്തിയത് ഏറ്റവും പ്രധാനപ്പെട്ട അറസ്റ്റാണ്, ഏറ്റവും പ്രധാനപ്പെട്ട അറസ്റ്റാണ്. മുമ്പേ നീതു സൂചിപ്പിച്ചതുപോലെ ഒരു ഉദ്യോഗസ്ഥൻ, പിന്നെ ദേവസ്വം ബോർഡിന്റെ ഒരു മെമ്പർ അല്ല പ്രസിഡന്റ്, ഇങ്ങനെയൊക്കെയുള്ള നിലകളിലേക്ക് അന്വേഷണം കടക്കുകയാണ്. വളരെ ഇതുവരെ ഉദ്യോഗസ്ഥന്മാരെ മാത്രമായിരുന്നു.
പോറ്റി എന്നുള്ള ഒരു പിന്നെ കരാറുകാരന്, അതിന് പുറമെ എ ഒ മുരാരി ബാബു, അതിനുശേഷം അവിടുത്തെ എക്സിക്യൂട്ടീവ് ഓഫീസർ സുധീഷ്, അതിനുശേഷം തിരുവാഭരണ കമ്മീഷണറായിരുന്ന ബൈജു, ഈ മൂന്ന് പേരെയുമാണ് ആദ്യം പിടികൂടിയത്. അതിനുശേഷമാണ് ഇപ്പൊ ശരിക്കുമുള്ള അന്വേഷണത്തിലേക്ക് കടന്നിരിക്കുന്നത്. അന്വേഷണം അതിന്റെ ഏതാണ്ട് അവസാന സ്റ്റേജിലേക്ക് വരികയാണ്. അവസാന സ്റ്റേജ് എന്ന് പറഞ്ഞാൽ ആദ്യം അന്വേഷിക്കുന്ന ഘട്ടത്തിന്റെ അവസാന സ്റ്റേജ്. ഇതിന്റെ വ്യാപ്തി ഇവിടെ ഒന്നും നിൽക്കത്തില്ല നീതു. ഇത് വലിയ വലിയ കൊള്ളയാണ്, വലിയ വ്യാപകമായ കൊള്ളയാണ് നടന്നിരിക്കുന്നത്. അതുകൊണ്ട് ആദ്യ സ്റ്റേജില് ഈ പറഞ്ഞതുപോലെ അവിടുത്തെ കട്ടളപ്പാളി ഇളക്കിക്കൊണ്ടുപോയി, കട്ടളപ്പാളി ഇളക്കിക്കൊണ്ടുപോയി എന്നുള്ള കേസാണ് ഇപ്പൊ വാസുവിന്റെ അറസ്റ്റിലേക്ക് എത്തിയിരിക്കുന്നത്. വാസു ഞാൻ നേരത്തെ സൂചിപ്പിച്ചത് പറഞ്ഞതുപോലെ രണ്ട് തവണ കമ്മീഷണറായിരുന്നു. രണ്ട് തവണ വളരെ ശക്തമായ പോസ്റ്റാണ്, വലിയ പിന്നെ സ്വാധീനം ഉണ്ടാക്കുന്ന പോസ്റ്റാണത് തിരുവാ പിന്നെ അവിടുത്തെ കമ്മീഷണർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അതേപോലെ തന്നെ പിന്നീട് പ്രസിഡന്റുമായി രണ്ടായിരത്തി പത്തൊമ്പതിൽ അദ്ദേഹം രണ്ടു വർഷം ശബരിമലയുടെ പ്രസിഡന്റുമായിരുന്നു, ദേവസ്വം ബോർഡിന്റെ പ്രസിഡന്റുമായിരുന്നു. വലിയ അധികാരം ഉണ്ടാ ഉണ്ടായിരുന്ന ആളാണ്. നമ്മൾ ഓർക്കുന്നത് പോലെ യുവതീ പ്രവേശന സമയത്ത് സംസ്ഥാന സർക്കാരിന്റെ മുഖമുദ്രയായിരുന്നു ശ്രീ വാസു എന്ന് പറയുന്നത്. സംസ്ഥാന സർക്കാർ സുപ്രീം കോടതി കേസ് നടത്തിയല്ലോ. കേസിന്റെ വിധി വന്ന സമയത്ത് കേസിന്റെ വിധി വന്ന സമയത്ത് അത് വളരെ പെട്ടെന്ന് തിടുക്കത്തിൽ നടപ്പാക്കുന്നതിനും വളരെ പെട്ടെന്ന് കുറച്ച് യുവതികളെയൊക്കെ ശബരിമലയിൽ കൊണ്ടുപോയി ആചാരലംഘനം നടത്തുന്നതിനും ഒരു പക്ഷെങ്കില് അയ്യപ്പന്റെ ആ ബ്രഹ്മചര്യം നശിപ്പിക്കുന്നതിന് നശിപ്പിക്കുന്നതിനൊക്കെ കൂട്ടുനിന്ന ആളാണ് ശ്രീ വാസു എന്ന് പറയുന്നത്. അപ്പൊ അതുകൊണ്ട് അനുഭവിക്കാതെ പറ്റുകയില്ല, ഇത്തരം കാര്യങ്ങളിലൊക്കെ ശിക്ഷ അനുഭവിക്കാതെ സാധ്യമല്ല. അപ്പൊ അങ്ങനെ ഉണ്ടായിരുന്ന വാസുവിനെയാണ് ഇപ്പോഴിതാ അറസ്റ്റ് ചെയ്യപ്പെട്ടിരിക്കുന്നു. അപ്പൊ അറസ്റ്റ് ചെയ്തു. ഇന്നലെ പത്തനംതിട്ട കോടതിയിലാണ് ഹാജരാക്കിയത്. പത്തനംതിട്ട കോടതി ഹാജരാക്കി ഹാജരാക്കിയ ശേഷം കോടതി അദ്ദേഹത്തെ പതിനാല് ദിവസത്തേക്കാണ് റിമാൻഡ് ചെയ്തിരിക്കുന്നത്. പോയിരിക്കുന്നത് കൊട്ടാരക്കര ജയിലിലേക്കാണ്. കൊട്ടാരക്കര ജയിലിലേക്കാണ് റിമാൻഡ് ചെയ്തിരിക്കുന്നത്. അവിടെ നിന്ന് പോലീസ് കസ്റ്റഡി വാങ്ങിക്കും. ഇന്നലെ വാസു എന്തായാലും അഭിനയങ്ങളൊന്നും നടത്തിയില്ല. സാധാരണഗതിയിൽ ഇത്രയും പ്രായമുള്ള ആളുകളും സി പി എമ്മിന്റെ മുതിർന്ന ചില നേതാക്കന്മാരും ഒക്കെ ചെയ്യുന്നത് പോലെയുള്ള അഭിനയങ്ങളൊന്നും വാസു സി പി എമ്മിന്റെ മാത്രമല്ല എല്ലാ നേതാക്കന്മാരും അതൊക്കെ ചെയ്യും. അഭിനയങ്ങളൊന്നും നെഞ്ചുവേദന അങ്ങനെയൊക്കെയുള്ള തലകറക്കം അങ്ങനെയുള്ള പിന്നെ കാര്യങ്ങളൊന്നും വാസു ചെയ്തില്ല. ആ പോലീസിന്റെ എസ് ഐ ടിയുടെ അന്വേഷണമായിട്ട് പൂർണ്ണമായിട്ട് സഹകരിച്ചു. സഹകരിച്ച തുടർന്ന് അദ്ദേഹത്തെ മെഡിക്കൽ ചെക്കപ്പും കഴിഞ്ഞിട്ട് ഇന്നലെ രാത്രി കൊണ്ടുവന്ന് കൊട്ടാരക്കര ജയിലിൽ അടയ്ക്കുകയും ചെയ്തു. ഇന്നിപ്പോ പോലീസ് കസ്റ്റഡി ആവശ്യപ്പെടുന്നു എന്നാണ് പറയുന്നത്. പോലീസ് കസ്റ്റഡി കുറച്ച് ദിവസമൊക്കെ അവർ ആവശ്യപ്പെടും. അപ്പൊ നോക്കുക, ഈ വർഷം നട തുറക്കുമ്പോൾ ഇനി എത്ര ദിവസമുണ്ട്? പതിനാറെന്ന് പറയുമ്പോൾ ഇനി ഒരു നാല് ദിവസം. നാല് ദിവസത്തിനകം നട തുറക്കുന്ന സമയത്ത് വാസു കയ്യാമം വെച്ച് അല്ലേ, കാസ വാസുവിനെ കയ്യാമം വെച്ച്, കയ്യാമം വെക്കും അറിയത്തില്ല, ഇപ്പോഴത്തെ നിയമം അനുസരിച്ച് കയ്യാമം വെക്കരുതെന്നാണല്ലോ പറയുന്നത്. എന്തായാലും ശബരിമലയിൽ കൊണ്ടുവരും, അദ്ദേഹത്തെ ശബരിമലയിൽ കൊണ്ടുവരും, തെളിവെടുപ്പൊക്കെ വേണ്ടി വരും. അയ്യപ്പന്റെ അയ്യപ്പന്റെ ഒരു ശക്തി നോക്കുക, എത്ര കൃത്യമായിട്ടാണ് കള്ളന്മാരെയൊക്കെ കൃത്യം കൃത്യമായിട്ട് കൊണ്ടുവരുന്നത് നോക്കുക. പതിനാറാം തീയതി നട തുറക്കുന്ന സമയത്ത് ഒരു പക്ഷെങ്കിൽ ഭക്തർക്കൊക്കെ കാണാനുള്ളൊരു ഭാഗ്യം ഉണ്ടാകും. അദ്ദേഹത്തിന്റെ ഈ പറയുന്ന പോലെ കട്ടളപ്പാളിയും ദ്വാരപാലക ശില്പങ്ങളും ഒക്കെ ചെമ്പെന്ന് എഴുതിയിട്ടുള്ള ഉദ്യോഗസ്ഥന്മാരൊക്കെ പോലീസ് അകമ്പടിയോടുകൂടി പോലീസ് അകമ്പടിയോടുകൂടി സന്നിധാനത്തൂടൊക്കെ നടക്കുന്നത് കാണാൻ സാധിക്കും. അതൊരു വിധിയാണ്. വാസു ഇത് വിളിച്ചു വരുത്തിയതാണ്. വാസു ഇത് വിളിച്ചു വരുത്തിയ കാര്യമാണ്. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, രണ്ടായിരത്തി പതിനെട്ട് വരെ അത്തരത്തിലുള്ള പ്രശ്നങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല.
പക്ഷേ അതിനുശേഷമാണ് അതിനുശേഷമാണ് വാസുവിന്റെ പുറകിൽ ആരൊക്കെയോ ഉണ്ട് ഇതിനകത്തില്. നമ്മൾ അങ്ങനെ അദ്ദേഹത്തെ ഒരു നിർദോഷിയായിട്ട് ഞാനൊന്നും പറയുകയല്ല, ഇത്തരം കാര്യത്തിൽ അഭിപ്രായം പറയുകയല്ല. ഈ പറഞ്ഞ പോലെ സി പി എമ്മിന്റെ നേതാക്കന്മാരുണ്ട്, അദ്ദേഹത്തിന് ചില മന്ത്രിമാര്, ദേവസ്വം മന്ത്രി കടകംപള്ളി സുരേന്ദ്രനുമായിട്ട് അടുത്ത ബന്ധമുണ്ട്, സി പി എമ്മിന്റെ പാർട്ടിയുമായിട്ട് അടുത്ത ബന്ധമുണ്ട്. അന്ന് കടകംപള്ളി സുരേന്ദ്രനായിരുന്നല്ലോ ദേവസ്വം മന്ത്രിയായിട്ടുണ്ടായിരുന്നത്. അവരൊരുപാട് ചടങ്ങുകളിലൊക്കെ പങ്കെടുത്തിട്ടുണ്ട്. ഈ പോറ്റിയുടെ കെയർ ഓഫിൽ നടന്ന ചില വീടിന്റെ വീടിന്റെ ചടങ്ങുകൾ, അതേപോലെ തന്നെ ഒരുപാട് ചടങ്ങുകളിലൊക്കെ ഇവർ ചില ഹോട്ടലിൽ വെച്ചൊക്കെ സംബന്ധിച്ചിട്ടുള്ളതായിട്ട് ഇങ്ങനെ എസ് ഐ ടിയുടെ ചില അന്വേഷണ മൊഴികളൊക്കെ വന്നിട്ടുണ്ട്. അപ്പൊ അങ്ങനെ വരുമ്പോഴേ വാസു ഒരു ഒറ്റയ്ക്ക് ചെയ്തിട്ടൊരു കാര്യമല്ല ഇത്. ഇതിനകത്തിൽ പുറകിൽ ആളുകളുണ്ട്, ധാരാളം ആളുകൾ ഇതിന്റെ പുറകിലുണ്ട്. അവരുടെ ഒരു ചെയിൻ വർക്കാണ്. അതിനകത്തിലെ ഒന്നാം പേരുകാരനായിട്ട് ഇപ്പൊ പിന്നെ എഫ് ഐ ആറിൽ മൂന്നാമത്തെ പ്രതിയാണ്, മൂന്നാം പ്രതിയാണ് വാസു എന്ന് പറയുന്നത്. അതിന്റെ പേരിലുള്ള കട്ടളപ്പാളിയിലുള്ള അറസ്റ്റാണ് ഇപ്പൊ നടന്നിരിക്കുന്നത്. അപ്പൊ ഇനി ഇത് ധാരാളം ആളുകളിലേക്ക് വരും, അന്വേഷണം നീണ്ടുവരുമല്ലോ. അതാണ് വാസു ചെയ്ത ഏറ്റവും വലിയ കുറ്റം എന്ന് പറയുന്നത്. ഈ പറഞ്ഞതുപോലെ സ്വർണം പൂശിയ ചെമ്പുപാളികൾ എന്ന് എന്നായിരുന്നു അതിന്റെ രണ്ടാമത് അത് അഴിച്ചെടുക്കുന്ന സമയത്ത് വന്ന മഹസറിൽ ആദ്യം എ യു അങ്ങനെയാണ് എഴുതിയത്. അതിനെ നേരെ വെട്ടി അങ്ങ് തിരുത്തി, നേരെ വെട്ടി തിരുത്തിയിട്ട് സ്വർണം പൊതിഞ്ഞ എന്നുള്ളത് എടുത്തു കളഞ്ഞു. എടുത്തു കളഞ്ഞിട്ട് വെറും ചെമ്പ് പാളികൾ എന്നാക്കി. വാസുവിന് അറിവില്ലാഴിയല്ല, വാസു നിയമബിരുദധാരിയാണ് അല്ലേ? വിജിലൻസ് ട്രൈബ്യൂണലിൽ ഉണ്ടായിരുന്നു, ജഡ്ജിയായിട്ടൊക്കെ ഇരുന്ന ആളാണ്, എത്രയോ വർഷത്തെ അനുഭവ പാരമ്പര്യമുണ്ട്, ഒരു മന്ത്രിയുടെ പ്രൈവറ്റ് സെക്രട്ടറി ആയിട്ടിരുന്ന ആളാണ്. അപ്പൊ വർഷങ്ങൾ നീണ്ട അനുഭവ ജ്ഞാനവും പരിചയമൊക്കെ ഉള്ള ആളാണ്. അങ്ങനെയുള്ള വാസുവിന് ഇത് മനസ്സിലായില്ലേ? ശബരിമലയിലെ സ്വർണം പൊതിഞ്ഞ വാതിലുകളെ കുറിച്ച് അദ്ദേഹത്തിന് മനസ്സിലായില്ലേ? കട്ടളപ്പാളികളെ കുറിച്ച് മനസ്സിലായില്ലേ എന്നതാണ് സ്വാഭാവിക സംശയം. തീർച്ചയായിട്ടും മനസ്സിലായി കാണും, ഓ തീർച്ചയായിട്ടും അദ്ദേഹത്തിന് മനസ്സിലായി കാണും. അപ്പൊ ബോധപൂർവം തന്നെ ചെയ്തതാണ് അത്. ചെമ്പുപാളിയാക്കിയത് ബോധപൂർവം തന്നെ ചെയ്തതാണ്. വലിയൊരു തട്ടിപ്പിന് അവിടെ കളമൊരുങ്ങുകയായിരുന്നു ആ പതിനെട്ടിലെ ആ റിപ്പോർട്ട് തിരുത്തിയോടുകൂടി. ആ സമയത്ത് ആ റിപ്പോർട്ട് വന്നു, അംഗീകരിച്ചു, പോയി, ആ കട്ടളപ്പാളികളെ ഇളക്കിക്കൊണ്ട് പോവുകയും ചെയ്തു. എത്ര കിലോ സ്വർണം ഉണ്ടായിരുന്നു എന്നുള്ളതൊക്കെ ഇനി അസസ് ചെയ്യാൻ പോകുന്നതേ ഉള്ളൂ. എന്തായാലും വിജയ് മല്യ കൊടുത്ത കണക്കുകൾ, വിജയ് മല്യ കൊടുത്ത കണക്കുകൾ പ്രകാരം അദ്ദേഹം മുപ്പത് പോയിന്റ് മൂന്ന് കിലോ സ്വർണമാണ് അവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. അതിലെ ഒരു നല്ല ശതമാനം ശബരിമല ശ്രീകോവിലിന്റെ മുകളിലാണ്. അതിപ്പോഴവിടെ ഉണ്ടെന്നാണ് നമ്മൾ വിശ്വസിക്കുന്നത്. ഇനി ഇവരങ്ങോട്ടൊക്കെ കയറിയിട്ടുണ്ടോ എന്ന് അറിഞ്ഞുകൂടാ. ബാക്കി ഏതാണ്ട് ഒരു നാലഞ്ച് കിലോ സ്വർണം, നാലഞ്ച് കിലോയിലധികം സ്വർണം ഇവിടെ ഉണ്ടായിരുന്നു. ശബരിമലയിലെ ഈ പറയുന്ന ദ്വാരപാലക ശില്പങ്ങളിലും കട്ടളപ്പാളികളിലും വാതിലിലും ഒക്കെ ആയിട്ടുണ്ടായിരുന്നു. അത്രയും സ്വർണം ഉണ്ടായിരുന്നു. ഈ സ്വർണത്തിന്റെ സാന്നിധ്യം അറിയാവുന്നവർ തന്നെയാണ്. അതിനെ വാസുവിനെ സഹായിച്ച വേറെ ചില ആളുകളൊക്കെ ഉണ്ടെന്നാണ് പറയുന്നത്. എന്തായാലും രണ്ടു ദിവസത്തിനൊക്കെ അവരും പുറത്തു വരും. അവരുടെയൊക്കെ സാന്നിധ്യത്തിലാണ് ഇതൊക്കെ അഴിച്ചെടുത്തോണ്ട് പോയെന്നുമാണ് പറയുന്നത്. അപ്പൊ അങ്ങനെ വരുമ്പോഴേ ഇതിനൊക്കെ വാസു സമാധാനം പറയേണ്ടി വരും. വാസു ഇത് ചമ്പാക്കി ചമ്പാക്കി മാറ്റിയതിനെ കുറിച്ച് കൃത്യമായ മൊഴിയാണ്. ആദ്യം അദ്ദേഹം കൈയൊഴിയാനാണ് ശ്രമിച്ചത് അല്ലേ?
പോറ്റിയുടെ മെയിൽ വന്ന സമയത്തും അദ്ദേഹം രണ്ടാമതും പറയുന്നുണ്ടായിരുന്നല്ലോ, ഉണ്ണികൃഷ്ണൻ പോറ്റി ഇത് അഴിച്ചുകൊണ്ട് പോയ ശേഷം കുറച്ച് പിന്നെ അദ്ദേഹത്തിന് ഒരു മെയിൽ അയച്ചിരുന്നു എന്ന്, കുറച്ച് സ്വർണം ബാക്കി എൻ്റെ കയ്യിൽ ഇരിപ്പുണ്ട്, ശബരിമലയിലെ സ്വർണമാണ്, അപ്പൊ അതുകൊണ്ട് അതങ്ങ് ഏറ്റെടുക്കണം, നമുക്ക് ഏതെങ്കിലും കുറച്ച് പിന്നെ അനാഥ കുട്ടികളുടെ വിധവ പിന്നെ പെൺകുട്ടികളുടെ കല്യാണം നടത്താമെന്നൊക്കെ പറഞ്ഞിട്ടാണ് മെയിൽ അയക്കുന്നത്. ആലോചിച്ച് നോക്കി, ശബരിമലയിലെ സ്വർണം പോറ്റിയുടെ കൈവശം ഇരിക്കുന്നെന്ന്. അപ്പൊ വാസു പറയുന്നത് ഞാൻ അന്നേരം അതിനെക്കുറിച്ച് വലിയ കാര്യമാക്കിയില്ല, ദേവസ്വം കമ്മീഷണർക്ക് പിന്നെ തിരുവാഭരണം കമ്മീഷണർക്ക് ഒരു നോട്ട് ചോദിച്ചിട്ട് ഞാൻ ആ ഫയൽ അങ്ങ് തിരിച്ചയക്കുകയായിരുന്നു, പിന്നെ ഞാൻ ആ ഫയലിനെ കുറിച്ച് അന്വേഷിച്ചിട്ടേ ഇല്ലെന്നാണ് പറയുന്നത്. നോക്ക്, എത്ര ഉത്തരവാദിത്തരഹിതമായ മറുപടികളാണ് അദ്ദേഹത്തിന്റെ ഭാഗത്തു നിന്നുണ്ടായത്. പക്ഷെ വാസുവിനെ പിടിച്ചു നിൽക്കാൻ പറ്റിയില്ല. അദ്ദേഹത്തിന്റെ പി എ ആയിരുന്ന പ്രിയ ആയിരുന്ന സുധീഷ്, എക്സിക്യൂട്ടീവ് ഓഫീസറായിരുന്ന സുധീഷിന്റെ മൊഴി കൃത്യമായിട്ട് വന്നു. ഇവരെ മൂന്ന് പേരെ ഒന്നിച്ചിരുത്തി ചോദ്യം ചെയ്തപ്പോഴത്തേക്ക് വാസു കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ടാകും. തീർച്ചയായിട്ടും വാസു നമ്മൾ പറയത്തില്ല, മലയാളത്തിൽ പറഞ്ഞ തത്ത പറയുന്നവർ പറഞ്ഞിട്ടുണ്ടാകും. അതുകൊണ്ട് തന്നെയാണ് ഇന്നലെ S I T S I T വാസുവിനെ തൂക്കിയെടുത്തോണ്ട് വരുന്നത് നമ്മൾ കണ്ടല്ലോ. രണ്ടു വശവും നിന്ന് അദ്ദേഹത്തെ തൂക്കിയെടുത്തോണ്ട് തന്നെയാണ് കൊണ്ടുവന്നത്. അപ്പൊ അതുകൊണ്ട് ഇനി കൊട്ടാരക്കര ജയിലിലെ ശേഷം പോലീസിന്റെ തെളിവെടുപ്പ് നടക്കട്ടെ. തെളിവെടുപ്പ് നടന്നതിന് ശേഷം ഈ അടുത്ത സ്റ്റേജിലേക്ക് ഇപ്പൊ അഴിമതി നിരോധന നിയമം വന്നതാണ് ഇതിനകത്തിലെ ഏറ്റവും ഗൗരവകരമായൊരു കാര്യം. അതെന്ന് പറഞ്ഞാൽ നിസ്സാരമായിട്ട് നിൽക്കത്തില്ല. പൊതുപ്രവർത്തകർക്കെതിരെ അഴിമതി, അത് കോടതി തന്നെ ചൂണ്ടിക്കാട്ടിയതാണ് കേട്ടോ. ബഹുമാനപ്പെട്ട കോടതി ദേവസ്വം ബെഞ്ച് ചൂണ്ടിക്കാണിച്ചതാണ് ഇവർ അഴിമതി നിരോധന നിയമപ്രകാരം ഇവരുടെ പേര് ചാർജ് ചെയ്യാൻ പറ്റുമോ എന്നുള്ളത്. അത് കോടതി അംഗീകരിച്ചു കൊടുത്തു. പിന്നെ കോടതി കൊടുത്തത് എസ് ഐ ടി അന്വേഷിച്ചു. അന്വേഷിച്ചു കഴിഞ്ഞപ്പോൾ ശരിയാണ്, നിലനിൽക്കുന്നുണ്ട്, ഇത്തരം വകുപ്പുകൾ നിലനിൽക്കുന്നുണ്ട്. ഇനി അടുത്ത കക്ഷി എന്ന് പറയുന്നത് അടുത്ത രണ്ടായിരത്തി പത്തൊമ്പതിൽ ആദ്യകാലത്ത് ദേവസ്വം പ്രസിഡന്റ് ആയിരുന്ന ശ്രീ എ പത്മകുമാറാണ്. അദ്ദേഹം സി പി എമ്മിന്റെ വലിയ നേതാവാണ്, സംസ്ഥാന തലത്തിൽ അറിയപ്പെടുന്ന നേതാവാണ്, കോന്നി എം എൽ എ ആയിരുന്നു, അങ്ങനെയൊക്കെയുള്ള ആളാണ്. അപ്പൊ അടുത്തത് പത്മകുമാറാണ്. ഇന്നിപ്പോ രാവിലെ അറിയുന്നൊരു ന്യൂസ് പ്രകാരം പത്മകുമാറിന് നോട്ടീസ് പോയിട്ടുണ്ടെന്നാണ് പറയുന്നത്. രണ്ടാമത്തെ പത്മകുമാറിനെ ചോദ്യം ചെയ്യാൻ നോട്ടീസിന് പോയിട്ടുണ്ടെന്ന് പറയുന്നു. അങ്ങനെ ഉണ്ടെങ്കിൽ ഒരു പക്ഷെങ്കിൽ ഇന്ന് തന്നെ പത്മകുമാറിന്റെ അറസ്റ്റിനും സാധ്യതയുണ്ട്. പത്മകുമാറിന്റെ അറസ്റ്റിനും സാധ്യതയുണ്ട്. പത്മകുമാറിനെതിരെ മൊഴികളുണ്ട്, ധാരാളം മൊഴികളുണ്ട്. ഒരു പക്ഷെങ്കിൽ ചോദ്യം ചെയ്യലോ അല്ലെങ്കിൽ അറസ്റ്റോ അതും ഇന്ന് തന്നെ ഉണ്ടാകും. അപ്പൊ അതുകൊണ്ട് നട തുറക്കുന്നതിന് മുമ്പ്, ഞാൻ അതാ ആദ്യം പറഞ്ഞ, നട തുറക്കുന്നതിന് മുമ്പ് പ്രധാനപ്പെട്ട കള്ളന്മാരെല്ലാം ഒന്ന് രണ്ട് മൂന്ന് എന്നുള്ള ക്രമത്തിൽ നിരന്നു വരികയാണ്, നിരന്നു വരികയാണ്. ശബരിമലയിലെ കൊള്ളയില് ഈ പറഞ്ഞ പോലെ ബഹുമാനപ്പെട്ട ദേവസ്വം ബെഞ്ചും അതേപോലെ എസ് ഐ ടി നടക്കുന്ന അന്വേഷണങ്ങൾ വളരെ ആത്മാർത്ഥമായി തുടരട്ടെ. ഇതിനകത്തിലൊന്നും രാഷ്ട്രീയ ഇടപെടലുകൾ ഉണ്ടാകാനുമുള്ള സാധ്യതയില്ല.
യെസ്, എന്തായാലും എൻ വാസുവിന്റെ റിമാൻഡ് റിപ്പോർട്ട് പുറത്തു വന്നിട്ടുണ്ട്. ഏറ്റവും ഒടുവിൽ അഴിമതി നിരോധന നിയമം കൂടി ചാർത്തിയിട്ടുണ്ട്. രാജഗോപാൽ സാർ ഈ സൂചിപ്പിച്ചതുപോലെ എല്ലാ സൂപ്പർ പവറോടും കൂടി നിലനിന്നിരുന്ന ഒരു നേതാവ്, ആ നേതാവാണ് ഇന്ന് കൊട്ടാരക്കര ജയിലിലുള്ളത്. വരും ദിവസങ്ങളിൽ എന്തൊക്കെ കേസിന്റെ അപ്ഡേഷൻ അല്ലെങ്കിൽ എൻ വാസുവിനെ ഏത് നിലയിലേക്ക് ഇത് ബാധിക്കും എന്നത് കണ്ടറിയണം. ശബരിമല നട തുറക്കുന്നതിന് തുറക്കുന്നതിന് മുൻപ് യഥാർത്ഥ കള്ളന്മാർ പിടിയിലായിരിക്കുന്നു എന്നതാണ് ചിലരെങ്കിലും അവകാശപ്പെടുന്നത്. അത് വളരെ വളരെ യാഥാർത്ഥ്യവുമാണ്, വ്യക്തമാണ്. Thank you Rajagopal sir.